പശ്ചിമഘട്ട മേഖലയിലെ ഭൂമിയിൽ കൃഷി എങ്ങനെയായിരിക്കണമെന്ന് സംബന്ധിച്ച് പദ്ധതി തയ്യാറാക്കാൻ കൃഷിവകുപ്പ്. ചൂരൽമല മുണ്ടക്കൈ ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിലാണ് നടപടി. ഇതേക്കുറിച്ച് ആലോചിക്കാൻ ഇന്ന് വൈകുന്നേരം വകുപ്പിലെ ഉന്നത ഉദ്യോഗസ്ഥരുടെ യോഗം ചേരും. ഗാഡ്ഗിൽ കമ്മിറ്റി റിപ്പോർട്ട് അടക്കം നിലവിലുള്ള പഠന റിപ്പോർട്ടുകൾ ഗൗരവമായി എടുക്കണമെന്ന നിലപാടിലാണ് കൃഷിവകുപ്പ്.
കേരളം കണ്ട ഏറ്റവും വലിയ ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ നിന്ന് ഭൂവിനിയോഗം സംബന്ധിച്ചും കൃഷി സംബന്ധിച്ചും പല പാഠങ്ങളും പഠിക്കാനുണ്ടെന്ന വിലയിരുത്തലാണ് സംസ്ഥാന കൃഷി വകുപ്പ്. ഈ കാഴ്ചപ്പാടിലാണ് പശ്ചിമഘട്ട മേഖലയിലെ കൃഷി ഭാവിയിൽ എങ്ങനെയായിരിക്കണമെന്ന് ആലോചിക്കാൻ ഉന്നതതല യോഗം വിളിച്ചത്. പശ്ചിമഘട്ടം ഉൾപ്പെടുന്ന പ്രദേശങ്ങളെ സംബന്ധിച്ചും അവിടുത്തെ ഭൂമിയിൽ എങ്ങനെ ഇടപെടണമെന്ന് സംബന്ധിച്ചും പല പഠനങ്ങളും റിപ്പോർട്ടുകളും സർക്കാരിന് മുന്നിലുണ്ട്. VN Gadgil അധ്യക്ഷനായ കമ്മിറ്റിയുടെ റിപ്പോർട്ടാണ് ഇതിൽ പ്രധാനം. ഈ റിപ്പോർട്ടുകൾ അടിസ്ഥാനമാക്കി വേണം പശ്ചിമഘട്ട മേഖലയിലെ കാർഷിക ഇടപെടലെന്നാണ് കൃഷിവകുപ്പിന്റെ സമീപനം. പരിസ്ഥിതി പ്രവർത്തകനായ മന്ത്രി പി പ്രസാദ് വ്യക്തിപരമായും ഈ കാഴ്ചപ്പാട് വെച്ചു പുലർത്തുന്നയാളാണ്. പ്രാഥമിക നടപടിയായി കൃഷിവകുപ്പ് യോഗം ചേർന്ന് സ്ഥിതിഗതികൾ വിലയിരുത്തും. വൈകുന്നേരം 5-ന് മന്ത്രി പി പ്രസാദിന്റെ അധ്യക്ഷതയിൽ ചേരുന്ന യോഗത്തിൽ കാർഷികോൽപാദന കമ്മീഷണർ ഡോക്ടർ ബി അശോകും മണ്ണ് പര്യവേഷണ വകുപ്പിലടക്കമുള്ള ഉന്നത ഉദ്യോഗസ്ഥരും പങ്കെടുക്കും. യോഗത്തിന് പിന്നാലെ VN Gadgil ഉൾപ്പെടെയുള്ള വിദഗ്ധരെ കണ്ട് ആശയവിനിമയം നടത്താനും ആലോചനയുണ്ട്. ഉരുൾപൊട്ടൽ ദുരന്തത്തിന് ഇരയായവരുടെ പുനരധിവാസം പോലെ തന്നെ പ്രധാനമാണ് പ്രകൃതിക്കേറ്റ ആഘാതം പരിഹരിക്കുക എന്നതും. ഭാവിയിൽ സമാനമായ അപകടങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ഇത് ഏറെ അനിവാര്യവുമാണ്. ഈ ദിശയിലാണ് കൃഷിവകുപ്പ് ചിന്തിക്കുന്നത്. Reporter R Sreejith, reporter, Thiruvananthapuram.